ദുആ സ്വീകരിക്കുന്നില്ല, സ്വീകരിക്കുന്നില്ല, എത്ര കാലമായി ദുആ ചെയ്യാൻ തുടങ്ങിയിട്ട് എൻ്റെ ദുആ ഒന്നും സ്വീകരിക്കുന്നില്ലല്ലോ എന്ന് പറയുന്നവരോട് ഞാനൊരു ചോദ്യം അങ്ങോട്ട് ചോദിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നിങ്ങളുടെ ദുആക്ക് അള്ളാഹു സ്വീകരിക്കും. പക്ഷെ ഒരു ചോദ്യം എനിക്ക് അങ്ങോട്ട് ചോദിക്കാനുണ്ട്. നിങ്ങൾ ദുആഇൻ്റെ മര്യാദകളനുസരിച്ചാണോ ദുആ ചെയ്യുന്നത്? നിങ്ങളുടെ ദുആയിൽ ദുആഇൻ്റെ മര്യാദകൾ ഉണ്ടാവാറുണ്ടോ? ഞാൻ ചിലത് നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ, നിങ്ങളതൊന്ന് ശ്രദ്ധിക്കുക. എന്നിട്ട് ഇത് ചെയ്യാറുണ്ടോ എന്നൊന്ന് നോക്കൂ. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ ഹംദ് കൊണ്ടാണോ ദുആ തുടങ്ങാറുള്ളത്? അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന ഹംദ് കൊണ്ടാണോ തുടങ്ങാറുള്ളത്? ഇല്ലെങ്കിൽ ഇനി മുതൽ അത് അങ്ങനെ തുടങ്ങണം. പിന്നെ ഒന്നുകൂടി ചോദിക്കട്ടെ. രണ്ടാമത്തത്, നിങ്ങൾ നബിൻ്റെ മേലിൽ സ്വലാത്ത് എല്ലാറുണ്ടോ ഈ ദുആയിൽ ആദ്യത്തിൽ? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്, അല്ലെങ്കിൽ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്, അല്ലെങ്കിൽ ഏതെങ്കിലും സ്വലാത്ത്. അപ്പോൾ അൽഹംദുലില്ലാഹ് കൊണ്ട് തുടങ്ങുക, ഏതെങ്കിലും ഒരു സ്വലാത്ത് ചൊല്ലാം, നാരിയത്ത് സ്വലാത്തോ സ്വലാത്തുൽ ഫാത്തിഹോ ഏതും ചൊല്ലാം, ഇല്ലെങ്കിൽ അത് തുടങ്ങണം. മൂന്നാമത്തത്, വന്നുപോയ തെറ്റുകൾ അള്ളാഹുവിനോട് ഏറ്റു പറയാറുണ്ടോ നിങ്ങൾ ദുആയിൽ? റബ്ബേ, ഞങ്ങൾ എത്ര തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, ഞങ്ങൾക്ക് പുറത്തു തരണേ പറയാറുണ്ടോ? ഇല്ലെങ്കിൽ റബ്ബിനോട് പറയണം, നാട്ടുകാരോടല്ല, റബ്ബിനോട്. മൂന്നാമത്തത്, നമ്മുടെ ആവശ്യങ്ങൾ എന്താവശ്യമാവട്ടെ അള്ളാഹുവിനോട് പറയാ ദുആയിൽ, ഏതാവശ്യമായിക്കോട്ടെ. കടമാണ് അള്ളാഹുവിനോട് പറയുക, അള്ളാഹു വീട്ടിൽ തരും, വഴികൾ തുറന്നുതരും. ജോലിക്ക് പോകണം, പോകണ്ടെന്നല്ല, അങ്ങനെ ജോലിക്കൊക്കെ പോയാലേ കൂടുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് വല്ല സമ്പത്തുണ്ടാവണം, റബ്ബിനോട് പറഞ്ഞോളൂ. റബ്ബിൻ്റെ ഖജനാവ് എത്ര വിശാലമായ ഖജനാവാണ്, എത്ര തന്നാലും തീരൂല. അതുകൊണ്ട് ചോദിക്കാനൊരു മടിയും വേണ്ട. അതേപോലെ അവസാനിപ്പിക്കുന്ന സമയത്ത് നിങ്ങൾ ഇത് ചെയ്യാറുണ്ടോ എന്ന് കൂടി നോക്കൂ. യാ അർഹമർ റാഹിമീൻ എന്ന് 3 തവണ ചൊല്ലിയിട്ട് അവസാനിപ്പിക്കുക. ഇതൊക്കെ ചെയ്താൽ ദുആ സ്വീകരിക്കാൻ കൂടുതൽ കാരണമാകും, ഉത്തരം കിട്ടാൻ കൂടുതൽ കാരണമാകും. അപ്പം നമുക്ക് അങ്ങനത്തെ അവസരങ്ങൾ ഉണ്ടെങ്കിൽ നമ്മളത് ചെയ്യുകയല്ലേ ചെയ്യേണ്ടത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നാളെ മുതൽ ദുആ ഇറക്കുമ്പോൾ, ദുആ ചെയ്യുമ്പോൾ ഇത് മറക്കരുത്. അസ്സലാമു അലൈക്കും.